Hi, good morning. എന്നാൽ ഫ്രൈഡേ 23. പിന്നെ എല്ലാവർക്കും സുഖമാണോ? സമയം കറക്റ്റ് 7. പിന്നെ വിശേഷം, ഇന്നലെ 3:30 ആകുമ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് കഴിഞ്ഞ് 3:30. എന്നിട്ട് ഞാൻ ബസ്സിൽ SBIയിൽ പോയി. SBI അക്കൗണ്ടിൽ നിന്ന് ഷിഫ്റ്റ് കോഡ് വാങ്ങാനുണ്ടായി. ഷിഫ്റ്റ് കോഡ് അങ്ങനെ എന്തൊരു സംഭവം, അത് വാങ്ങി. അത് ഫേസ്ബുക്കിനെന്തോ ശരിയായിട്ട് കണ്ടൻറ്റ് മോണിറ്റൈസ് എന്തോ അതെന്തോ എനിക്കറിയില്ല, അറിയുന്ന ആരെങ്കിലും. പിന്നെ അപ്പം 4:15 അതുകൊണ്ട് എനിക്ക് കാനറ പോകാൻ പറ്റിയിട്ട്. പിന്നെ SBIന്ന് പ്രസ് ക്ലബ്ബിൽ നിന്ന് ഞാൻ പഴയ സ്റ്റാൻഡിൽ നടന്നിട്ട് ഫ്രണ്ടിന്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് ഒരു ഗിഫ്റ്റ് എടുത്തിട്ട് ബസ്സിൽ കയറിയിട്ട് ന്യൂ ബസ് സ്റ്റാൻഡിൽ പോയി. ന്യൂ ബസ് സ്റ്റാൻഡിൽ ഓൾ ജോലി ചെയ്യുന്ന ഷോപ്പിൽ പോയി. എന്നിട്ട് അപ്പോൾ അവർ ഫുഡ് കഴിക്കാൻ നിന്നിട്ട് അവരോട് ഞാൻ ഫുഡ് കഴിച്ചു, ബിരിയാണി കഴിച്ചു. അങ്ങനെ കുറച്ച് സംസാരിച്ചിട്ട് 6 മണീന്റെ ഉള്ളിൽ വീട്ടിൽ തിരിച്ചെത്തി. പിന്നെ കാര്യം അത്രയേ ഉള്ളൂ. പിന്നെ ആ വാലന്റൈൻസിന്റെ താഴെ കുറേ എന്തെല്ലോ കമൻറ്റ് വരുന്നു, കുറേ കാർഡ് കമൻറ്റ് വരുന്നുണ്ട്. എന്തെങ്കിലും ആട്ടെ. പിന്നെ എന്ത് വിശേഷം? പിന്നെ കുറേ ആൾ ചോദിച്ചത് എന്താ പറയുക, അത് ഞാൻ പറയാം. ഇത് ഞാൻ ഡെലിവറി ആയത് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കാണിച്ച് ലാസ്റ്റ് പ്രൈവറ്റിലല്ലേ ഞാൻ പോയത്, അത് എന്തേന്ന്. ഫസ്റ്റത്തത് ഞാൻ ഗവൺമെൻറ്റിൽ കാണിച്ചത്. അതായത് ഡോക്ടറെ ക്ലിനിക്കിൽ പോയിട്ട് ഡെലിവറി ആൾ ഞാൻ ഗവൺമെൻറ് ഡോക്ടർ ക്ലിനിക്കിൽ പോയി. ഡെലിവറിക്ക് ഹോസ്പിറ്റലിൽ പോയത്, ഡെലിവറിക്ക് മാത്രമേ ഹോസ്പിറ്റലിൽ പോയത്. അങ്ങനെ ഇത് ഞാൻ 7 മാസം വരെ അങ്ങോട്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയിനി.
5 മാസത്തിൽ എന്തെല്ലോ പ്രശ്നമായിട്ട് ഹസ്ബൻഡും ഹസ്ബൻഡിൻ്റെ ഫാമിലിയും ഒന്നും വന്നിട്ടാ, അവരെല്ലാം ആക്കിയിട്ട് പോയി. പിന്നെ അപ്പം അതിൻ്റെ അങ്ങ് ഭയങ്കര ടെൻഷൻ വന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുന്നുണ്ടായിന്. 5 മാസം പ്രഗ്നൻ്റ് ആയത് എനിക്ക് ടെൻഷനെല്ലാം വരുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ക്ഷീണമെല്ലാം വന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് ഞാൻ സാദിയായിൽ പോയിട്ട്, അടുത്ത് സാദിയ ആയതുകൊണ്ട് സാദിയായിൽ പോയിട്ട് ഗ്ലൂക്കോസ് കയറ്റുന്നുണ്ടായിന്. അപ്പോൾ 1500 2000 എന്തായാലും ആണ് ഒരിക്കൽ ഗ്ലൂക്കോസ് കയറ്റിയിട്ട് വരാൻ. കുറേ പ്രാവശ്യം അഡ്മിറ്റ് ആയിന്. കാണിക്കുന്നുണ്ടായ ഗവൺമെൻറ്റിൽ തന്നെ. ഫസ്റ്റ് ഡെലിവറി ഗവൺമെൻറ് ആയതുകൊണ്ട് ആ ഡോക്ടർ ഉണ്ടായിട്ട്, ആ ഡോക്ടർ കണ്ണൂരിലേക്ക് മാറിയതുകൊണ്ട് വേറൊരു ഡോക്ടറിനെ കാണിക്കുന്നുണ്ടായത്. അത് നല്ല ഡോക്ടറുണ്ട് അതിന് കാണിക്കുന്നുണ്ടായത്. പക്ഷേ അതങ്ങ് കുറേ ബുദ്ധിമുട്ടുണ്ടായി. അവിടെ ഫസ്റ്റ് പോയിട്ട് ടോക്കൺ എടുക്കണമല്ലോ. രാവിലെ 7:30-ന്റെ ബസ്സിന് ഞാൻ പോയിട്ട് ടോക്കൺ എടുത്ത്, ഭയങ്കര തിരക്ക് ലൈൻ ഉണ്ടായിരുന്നു. ടോക്കൺ എടുത്തിട്ട് വന്നിട്ട് ബസ്സിലേ പോയിട്ട് പഴയ ബസ് സ്റ്റാൻഡ് കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് അത് കുറേ സമയം നിൽക്കണം. ടോക്കൺ എടുത്തിട്ട് പഴയ ബസ് സ്റ്റാൻഡിൽ നിന്ന് പ്രസ് ക്ലബ്ബ് വരെ നടന്നിട്ട് വരുന്നത്. പിന്നെ ഷുഗറിൻ്റെ പ്രശ്നം ഉണ്ടായതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ആഴ്ചക്കാഴ്ചക്ക് ഷുഗർ ടെസ്റ്റ് ചെയ്യണം. ഫാസ്റ്റിങ്ങും മറ്റേതും രണ്ടും ടെസ്റ്റ് ചെയ്യണം. അങ്ങനെ അങ്ങനെ ഒരു 5 7-ാം മാസത്തിൽ ഇപ്പോൾ പോയിട്ടാകുമ്പോൾ രാവിലെ 7:30-ക്ക് ഞാൻ പോയിന്. കാണിക്കുമ്പോൾ 2 മണിയാവാനായിന്. അത്ര സമയം നമ്മൾ അവിടെ ഇരുന്നു. 7 മാസം 7:30-ക്ക് പോയിട്ട് ആ 2 മണി വരെ അവിടെ ഹോസ്പിറ്റലിൽ ഇരുന്നു. കാസർഗോഡ് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഇരുന്നിട്ട് കാണിക്കുമ്പോൾ ഡോക്ടറിനെ വായിന്ന് ചീത്ത. എപ്പോഴും വയറല്ലേ ചെക്ക് ചെയ്യൽ. വയറ് ചെക്ക് ചെയ്യുന്നത് നമ്മൾ ഡ്രസ്സ് പൊന്തിച്ചിട്ട് വയറ് കാണിച്ചിട്ട് കിടക്കും. പക്ഷേ ഈ പെണ്ണുങ്ങോ പറഞ്ഞു എന്തെല്ലോ പറയാൻ, പാൻറ് ഊറ്റി കിടക്കണം, അതെല്ലാം പറയണം, പാൻറ് ഊറ്റി കിടന്നാൽ പോരെ, എന്തെല്ലോ പറയാൻ, എന്തെല്ലോ ചീത്ത വരുന്നു. പാൻറ് ഊരി കൊടുക്കുന്ന എന്ത് പണി ഞമ്മക്കില്ല, എൻ്റെ കുട്ടികൾക്ക് പാൻറ് ഊരുന്നില്ല, ഇങ്ങനെ എന്തെല്ലോ കുറേ കാട് പറഞ്ഞു. എപ്പോഴും വയറ് ചെക്കാക്കില്ല, വയറ് മാത്രം കാണിച്ചിട്ടാണ് കിടക്കണത്. ഞമ്മ അങ്ങനെയാണ് കിടന്നത്. ഉള്ളു ചെക്കാക്കുന്ന പറഞ്ഞിട്ടാ 7-ാം മാസത്തിനുള്ളിൽ ചെക്കാക്കലും ഇല്ല. അങ്ങനെ എന്തെല്ലോ പറഞ്ഞു. പിന്നെ അതിൻ്റെ ശേഷം ഞാൻ പോയിട്ട് അങ്ങോട്ട് ഒരു പ്രാവശ്യം വേറെ എന്തിനോ കാണിക്കാൻ പോയി. ഞാൻ ഈ ഡോക്ടർക്കല്ല, വേറെ ഡോക്ടർക്ക്. അപ്പം ഞാൻ പറഞ്ഞു പ്രൈവറ്റിൽ കാണിക്കുന്നതിന് ഇങ്ങോട്ട് ഞാൻ വരുന്നില്ല. അപ്പോൾ ആ ഡോക്ടർ ചോദിച്ചു എന്തേന്ന്. ഞാൻ പറഞ്ഞു ഇങ്ങനത്തെ സംഭവമെന്ന്. അപ്പോൾ ആ ഡോക്ടർ ഈ ഡോക്ടറോട് പറയാമെന്ന് പറഞ്ഞു. പിന്നെ അതിൻ്റെ ശേഷം ഞാൻ അങ്ങോട്ട് പോയിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് ഭയങ്കര വിഷമമായി, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വരുന്നില്ല. ആ ഡോക്ടർ രണ്ട് ലേഡി ഡോക്ടർ തന്നെ എന്നോട് പറഞ്ഞു. പിന്നെ അതിൻ്റെ ശേഷം ഞാൻ അങ്ങോട്ട് പോയിട്ടാ. പിന്നെ ഞാൻ രാത്രി കുഞ്ഞിക്ക് കഴിയാത്തപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പോകലുണ്ട്. പക്ഷെ അവർ അപ്പോഴും മൈൻഡ് ചെയ്യലില്ല.
രാത്രി ഒരു ദിവസം ഞാൻ പോയി, വലിയ ലൈനുണ്ടായി, കാഷ്വാലിറ്റി വലിയ ലൈനുണ്ടായി. അപ്പോൾ ഛർദ്ദിച്ചു. എന്നിട്ട് അവർ മൈൻഡാക്കിയിട്ട ലൈൻ എത്താനായിട്ട് എന്നിട്ട് എല്ലാവരും ഒരുപോലെ. അപ്പോൾ ഞാൻ വേറെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. രണ്ട് പ്രാവശ്യം അങ്ങനെ വന്നിന്. പിന്നെ ഞാൻ ചെറിയ കുഞ്ഞിനെയും കൊണ്ടുപോയിനി. അപ്പോൾ അവർ മൈൻഡാക്കിയിട്ട എന്റെ അടുക്കത്. എന്നിട്ട് ഞാൻ ചൈത്രക്ക് കൊണ്ടുപോയത്. ഇപ്പോൾ കുഞ്ഞുങ്ങൾക്കായിട്ട് രാത്രി സുഖമില്ലാണ്ടായാലും ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയിട്ട് വലിയ കാര്യമില്ല, അവർ മൈൻഡ് ചെയ്യുന്നില്ല. പ്രൈവറ്റിലേക്ക് തന്നെ കൊണ്ടുപോകുന്നത് തന്നെ നല്ലത്. കുറേ പ്രാവശ്യം അവരിങ്ങനെ ആക്കി മൈൻഡ് ചെയ്യാണ്ട് അങ്ങനെ. പിന്നെ അതുകൊണ്ടാണ് ഞാൻ ഗവൺമെൻറ്റിൽ പോകാണ്ട് പ്രൈവറ്റിൽ പോയത്. പ്രൈവറ്റിൽ ഞാൻ ഡോക്ടർ ഫസ്റ്റ് അഡ്മിറ്റ് ആകാൻ പറഞ്ഞു. പക്ഷേ ഞാൻ ഫസ്റ്റ് അഡ്മിറ്റ് ആകാൻ പോയിട്ടില്ല. അതായത് ഗവൺമെൻറ്റിൽ ഫസ്റ്റ് ഡെലിവറി ആയ എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ട്. ഞാൻ എന്റെ ഡേറ്റ് 5-നോ മറ്റോ ഉണ്ടായത്, ഓഗസ്റ്റ് 5-ന് ഫസ്റ്റ് ഡെലിവറീന്റെ. അപ്പോൾ ഞാൻ ഓഗസ്റ്റ് 2-ന് എനിക്ക് പനി വന്നിട്ട് ഞാൻ പോയത്. വേദനയൊന്നും ഉണ്ടായിട്ടില്ല. അവർ നേരെ ലേബർ റൂമിലേക്ക് കയറ്റി രാവിലെ തന്നെ. വേദന വരുന്നില്ലല്ലോ. ഈ കയ്യിലേക്ക് ഒരു കയ്യിലേക്ക് കുത്തി വെച്ച് കുറച്ച് കഴിയുമ്പോൾ രണ്ട് കയ്യിലേക്കും ഗ്ലൂക്കോസ് കുത്തി വെച്ച് വേദന വരാൻ. ഒന്നിലേക്ക് വെക്കും വേദന വരുന്നില്ല, കുറച്ച് കഴിയുമ്പോൾ രണ്ടാമത്തിലേക്കും കുത്തി. എന്നിട്ട് അവർ കൃത്യമായിട്ട് വേദന വന്നിട്ട് അങ്ങനെ എന്തെല്ലോ പ്രശ്നമായിന്. ലാസ്റ്റ് കുഞ്ഞ് താകുന്നില്ല, ഓപ്പറേഷൻ ആക്കണമെന്ന് പറഞ്ഞ് ഓപ്പറേഷൻ സൈനിട്ട് കൊടുത്ത് ലാസ്റ്റ് വാക്വം ഡെലിവറി ആയിട്ട് എടുത്തത്, ബെൽറ്റിട്ടെടുത്തത്. കുഞ്ഞിക്ക് ശ്വാസം മുട്ടി, കുഞ്ഞ് കരഞ്ഞിട്ട്, എല്ലാ കുഞ്ഞ് കരഞ്ഞിട്ട്, എന്റെ കുഞ്ഞ് കരഞ്ഞിട്ട് കുറേ സമയം കരഞ്ഞു, ശ്വാസം മുട്ടി മംഗലാപുരത്തേക്ക് കൊണ്ടുപോകണം. അങ്ങനെ കുറേ എന്തെല്ലോ ആ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് ഞാൻ എന്താക്കി, മറ്റേ പ്രൈവറ്റെന്നും പറഞ്ഞ് ഫസ്റ്റ് അഡ്മിറ്റാണ്. ഞാൻ പോയേ ഇല്ല. കുറേ വിളിച്ചു, ഒരു 10 മിസ് കോളെല്ലാം അവരാക്കി. ഞാൻ പോയിട്ട് ഞാൻ പോയില്ല. ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല, എന്റെ പൈസയും ഇല്ല. ഫസ്റ്റ് അപ്പം കുറേ പൈസയാവും, ഈ ഡെലിവറിക്ക് പോകേണ്ടത് തന്നെ കടാക്കിയിട്ട് ആരും തിരിഞ്ഞു, ഹസ്ബൻഡ് ഫാമിലി ആരും തിരിഞ്ഞു നോക്കുന്നില്ലല്ലോ. അപ്പം എനിക്ക് ഞാൻ ട്യൂഷനും മതിയാക്കിയിട്ടുണ്ടായി. എനിക്ക് സ്റ്റെപ്പൊന്നും കയറാൻ പറ്റാത്തത് കൊണ്ട് ട്യൂഷൻ എടുത്തുകൊണ്ടുണ്ടായിന്. സ്റ്റെപ്പ് കയറാൻ കഴിയാത്തത് കൊണ്ട് കുറച്ച് ലാസ്റ്റ് ആകുമ്പോൾ കുറച്ച് അങ്ങനെ സ്ട്രെയിനൊന്നും എടുക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഷുഗർ ഹൈ ആയിട്ടുണ്ടായിന്. അത് PCOD ഉള്ളതുകൊണ്ട് എന്തായാലും എനിക്ക് രണ്ട് പ്രഗ്നൻസിന് ഷുഗർ വന്നിന്. അത് ഡെലിവറി കഴിഞ്ഞിട്ടാണ് പോകുന്നത്. ഇപ്പോൾ ഷുഗറൊന്നുമില്ല. അങ്ങനെ ഞാൻ അഡ്മിറ്റ് ആകാൻ പോയിട്ടാ.
ഡോക്ടർ പറഞ്ഞു. പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ട് അവർ വിളിച്ചു കൊണ്ടായിന് ഹോസ്പിറ്റലിൽ നിന്ന് വണ്ടി അയക്കണം വണ്ടി. ഞാൻ എൻ്റെ അവസ്ഥ അവരോട് പറഞ്ഞിന്, വണ്ടി അയക്കാന്നെല്ലാം പറഞ്ഞിട്ട്. അപ്പം ഞാൻ ഗവൺമെൻറ്റിൽ ഡെലിവറി ആകാൻ പോയത് ഡോക്ടർ ഗവൺമെൻറ് പോകാമെന്ന് വിചാരിച്ചു പൈസ ഇല്ലാത്തതുകൊണ്ട്. പിന്നെ ലാസ്റ്റ് പ്രൈവറ്റിൽ അവിടെ നിന്ന് ഡോക്ടർ വിളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് പ്രൈവറ്റിൽ പോയി. ഞാൻ രാത്രി 8 മണിക്കാണ് പോയത്. ഒരു 1:30 ആകുമ്പോൾ ഡെലിവറി ആയി. പെയിന് വരുന്നുണ്ടായിട്ടാ. ലാസ്റ്റ് ഒരു മണിക്കൂർ എനിക്ക് പെയിൻ ഉണ്ടായിട്ടു. പെയിൻ ഉണ്ടായിട്ടാ നോർമൽ ഡെലിവറി തന്നെ. ആദ്യത്തേത് വാക്വം ഡെലിവറി, രണ്ടാമത്തത് നോർമൽ ഡെലിവറി തന്നെ. എന്നിട്ട് പിറ്റേ ദിവസമല്ല, പിറ്റേ ദിവസം 1.5 ദിവസം ഉണ്ടായി, 2 ദിവസം ഫുള്ള് ഉണ്ടായിട്ട. എന്നിട്ട് തന്നെ എത്ര 20,500 മറ്റേ ബില്ലായിന് ഹോസ്പിറ്റലിൽ. ഒരു ദിവസം പിറ്റേ ദിവസം ഫുള്ളും പിറ്റേ ദിവസം ഉച്ചയാകുമ്പോൾ ഇതായിന്. രാത്രിയായിട്ട് ഉച്ചയാകുമ്പോൾ ഞാൻ രാത്രിയല്ലേ പോയിന്. 1.5 ദിവസം ആകുമ്പോൾ ഞാൻ ഡിസ്ചാർജ് ആയിന്. എനിക്കിത് ഒരു പ്രശ്നമൊന്നും ഉണ്ടായിട്ടാ. ലാസ്റ്റ് ഒരു മണിക്കൂർ എന്തായാലും ഡെലിവറി പെയിൻ ഉണ്ടാവുമല്ലോ, അത് ലാസ്റ്റ് ഒരു മണിക്കൂർ മാത്രമേ എനിക്ക് ഉണ്ടായിട്ടു. ഭയങ്കര പെയിൻ ഉണ്ടായിന്. ഫസ്റ്റത്തത് ആഫ്റ്റർ ഡെലിവറിയാണ് എനിക്ക് നല്ലോണം പെയിൻ ഉണ്ടായത്, സ്റ്റിച്ച് കാര്യങ്ങളെല്ലാം ഉണ്ടായത്. ഇത് സ്റ്റിച്ച് ഉണ്ടായിന്, പക്ഷെ അത്ര ഒന്നും ഉണ്ടായിട്ട് അത്ര ഒരിതുണ്ടായിട്ട. അള്ളാഹ് എല്ലായിടത്തും നമ്മളെ കാക്കുന്നല്ലോ, ആരില്ലാത്ത ആൾക്ക് അള്ളാഹ് ഉണ്ടാവുമെന്ന് പറയുന്നില്ലേ, ആരും തിരിഞ്ഞു നോക്കാനുണ്ടായിട്ടാ. അങ്ങനെ ഡെലിവറി ആ സമയത്ത് ഉമ്മാവും ആൻറ്റി മാത്രം ഹോസ്പിറ്റലിൽ ഉണ്ടായിട്ടു. അപ്പോൾ ഞാൻ ഡെലിവറി കഴിഞ്ഞിട്ട് ലേബർ റൂമിൽ ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ ആൻറ്റീനെ കണ്ടു. അപ്പോൾ എന്നെ കരയുന്നുണ്ടായിന്. അപ്പോൾ ആൻറ്റി ഉമ്മാനോട് പോയിട്ട് പറഞ്ഞു അവൾ കരയുന്നുണ്ട്. അങ്ങനെ ആ ഒരു മണിക്കൂർ ആ ഫുള്ള് ഞാൻ കരഞ്ഞത് തന്നെ. കരഞ്ഞോണ്ട് വേദന സഹിക്കാൻ അറിയാത്ത കരഞ്ഞോണ്ടുണ്ടായി. ഗവൺമെൻറ്റിൽ നിന്ന് കരയാൻ പോലും സമ്മതിക്കുന്നില്ല, ഭയങ്കര സ്ട്രിക്റ്റ്, ഭയങ്കര ചീത്ത പറയുന്നു. അങ്ങനെ ഇതാണ് ഡെലിവറി സ്റ്റോറി. പിന്നെ അങ്ങനെ ഇത് സംഭവം. അപ്പോൾ അന്ന് വന്നെങ്കിൽ രാത്രി ഗവൺമെൻറ് കുഞ്ഞിക്ക് വയ്യാത്തപ്പോൾ ഗവൺമെൻറ് പോയി കാര്യമില്ല, പ്രൈവറ്റിൽ തന്നെ പോകുന്നത് നല്ലത്. അവർ തീരെ മൈൻഡാക്കുന്നില്ല, എല്ലാവരും ഒരുപോലെ, ഒരു പരിഗണന തരുന്നില്ല. അങ്ങനെ പ്രഗ്നൻ്റ് ആയിട്ട് നോക്കും ഭയങ്കര ചീത്ത പറയുന്നുണ്ട്. എന്നിട്ട് പൈസ ഇല്ലായിട്ട് കടാക്കിയിട്ടെങ്കിൽ പ്രൈവറ്റിൽ തന്നെ പോകേണ്ട വന്നത് അവസ്ഥ. പിന്നെ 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 ആഫ്റ്റർ ഡെലിവറി ഞാൻ റെസ്റ്റ് എടുത്തിട്ടാ, ആളൊന്നും ആക്കിയിട്ടാ, എല്ലാ പണിയും ഞാൻ എടുത്ത്. ഒരു ദിവസം പോലും ഞാൻ കിടന്നിട്ട് റെസ്റ്റ് എടുത്തിട്ടാ. എല്ലാവരും 40 ദിവസമോ ഒരു മാസം അല്ലെങ്കിൽ 28 ദിവസം കിടക്കും. ഞാൻ ഒരു ദിവസം പോലും കിടന്നിട്ട് റെസ്റ്റ് എടുത്തിട്ടില്ല. അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്തെന്ന് അറിയില്ല, ഇവിടുത്തെ വരെ പ്രശ്നമൊന്നുമില്ല എനിക്ക്. അപ്പോൾ അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പം നാളെ കാണാം, ബൈ.